സെന്റ് വിൻസന്റ് ഡി പോൾ സൊസൈറ്റിയുടെ ദേശീയ കൗൺസിൽ സമ്മേളനത്തിന് കൊച്ചിയിൽ തുടക്കം. വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. 3 ദിവസത്തെ സമ്മേളനത്തിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 130-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 128.95 കോടി രൂപയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റി ദേശീയ കൗൺസിലിന്റെ 71-ാം വാർഷിക സമ്മേളനം എറണാകുളം ആശീർഭവനിൽ തുടങ്ങി. 3 ദിവസത്തെ ദേശീയ സമ്മേളനത്തിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 130-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. രാജ്യത്തെ 88 രൂപതകളിലായി 6738 കോൺഫറൻസുകളും 66,676 സജീവ അംഗങ്ങളും സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റിക്കുണ്ട്. ഇത്തവണ കൊച്ചി വേദിയായ സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റി ദേശീയ കൗൺസിലിംഗ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വിൻസെൻഷ്യൽ പ്രവർത്തകർ സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവർക്ക് ക്രിസ്തുവിന്റെ സ്നേഹം പകർന്നു നൽകുന്നവരാകണമെന്ന് അഭിവന്ദ്യ പിതാവ് ആഹ്വാനം ചെയ്തു. ദേശീയ കൗൺസിലിംഗ് പ്രസിഡന്റ് ബ്രദർ ജൂഡ് മംഗൾരാജ് അധ്യക്ഷത വഹിച്ചു. വരാപ്പുഴ central councilling president brother Rocky Rajan, father Joseph Arogya Jayakumar, monsignor Cletus Parambiloth, brother Joseph Pandian, brother Santiago എന്നിവരും പ്രസംഗിച്ചു. സൊസൈറ്റിയുടെ നിയമാവലിയുടെ മലയാളം പരിഭാഷ അഭിവന്ദ്യ കളത്തിപ്പറമ്പിൽ പിതാവ് സമ്മേളനത്തിൽ പ്രകാശനം ചെയ്തു. വിശുദ്ധ കുർബാനയും ബൈബിൾ പ്രതിഷ്ഠയും ഉണ്ടായിരുന്നു. 128.95 കോടി രൂപയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. shekinah news, Kochi.